നാസർ മദനിയെ കുറിച്ച് ഒരു ചെറു വിവരണം. ആദ്യം അദ്ദേഹത്തിന്റെ ഒരു ഇത് പറയണ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായിരുന്നു അവർണർക്ക് അധികാരം, പീഡിതന് മോചനം. അദ്ദേഹം ഇതിലേക്കുള്ള യാത്രയായിരുന്നു. ആ യാത്രയുടെ വിശദാംശങ്ങളും കാര്യങ്ങളുമാണ് പറയുന്നത്. ഏതായാലും ഇദ്ദേഹത്തെ ആരാണ് തകർത്തത്, അതിനെക്കുറിച്ച് പല സിദ്ധാന്തങ്ങളുണ്ട്. മുസ്ലിം ലീഗാണ് അദ്ദേഹത്തെ തകർത്തത് ഒരു സിദ്ധാന്തമുണ്ട്. അല്ല, ഒപ്പം കൂടി രഹസ്യമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയാണ് അദ്ദേഹത്തെ തകർത്തതെന്ന് മറ്റൊരു സിദ്ധാന്തം. അതെല്ലാം സംഘപരിവാർ ശക്തികളാണ് അദ്ദേഹത്തെ തകർത്തതെന്ന് മറ്റൊരു സിദ്ധാന്തം. അതല്ല, മൂന്ന് കൂട്ടരെ ഒരുമിച്ചാണ് തകർത്ത് മൂന്ന് കൂട്ടർക്കും പങ്കുണ്ടെന്ന് മറ്റൊരു സിദ്ധാന്തം. അങ്ങനെ പല രൂപത്തിലുള്ള സിദ്ധാന്തം ഇദ്ദേഹത്തെ കുറിച്ചുണ്ട്. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് നാസർ മഅദനി ജനിക്കുന്നത്. ഇപ്പൊ നിലവിൽ അൻപത്തി ഒമ്പത് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ I S S രൂപീകരിക്കുന്നതോടുകൂടി അദ്ദേഹം കേരളത്തിലെ സുപരിചിതനായി. അതിനു മുമ്പേ അദ്ദേഹം പ്രസംഗ കലയിലും പ്രസംഗ പീഠങ്ങളിലൊക്കെ സജീവമായിരുന്നു. അപ്പോ അതോ ആ ഒരു ജനസാഗരത്തെ ഉപയോഗപ്പെടുത്തി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ I S S രൂപീകരിച്ചു. തൊണ്ണൂറ്റി രണ്ടില് I S S നിരോധിച്ചു. അത് കുറച്ച് തീവ്ര സ്വഭാവം പുലർത്തുന്ന ഒരു സംഘടന എന്ന് ആരോപിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ I S S നിരോധിച്ചു. പക്ഷെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ അദ്ദേഹം പി ഡി പി രൂപീകരിച്ചു. ആ സമയത്ത് മുസ്ലിം ലീഗിൽ നിന്നും പല സംഘടനകളും അദ്ദേഹത്തിന്റെ സംഘടനയിലേക്കുള്ള ആളുകൾ ഒഴുകി എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗ പാഠവും മറ്റും കാര്യം, അദ്ദേഹം പട്ടിക്കാട് ജാമിയ നൂരിയയിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഏതായാലും അങ്ങനെ ഇതൊക്കെയായി പി ഡി പി രൂപീകരിച്ചു. അങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ കോയമ്പത്തൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അറസ്റ്റ് ചെയ്യുന്നത്. അന്ന് കേരളത്തില് ഇടതുപക്ഷ ഗവൺമെന്റ് ആയിരുന്നു. അത് അദ്ദേഹത്തെ ഇടതുപക്ഷത്തിനോട് ചായ്വുള്ള അണികളെ രൂപപ്പെട്ടു വരുന്നു അദ്ദേഹത്തിന്റെ ഇതില്. ലീഗിൽ നിന്നും പല സംഘടനകളിൽ നിന്നും അദ്ദേഹത്തിന്റെ സംഘടനയ്ക്ക് ആളുകൾ പോയി. അവരെ ഇടതുപക്ഷത്തിനോട് ചെറുങ്ങനെ യോജിച്ചു വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഏതായാലും അന്ന് ഇടതുപക്ഷമായിരുന്നു പിടിച്ചത്. പിന്നെ അതിന്റെയൊക്കെ ശേഷം രണ്ടായിരത്തി ഒന്നില് അദ്ദേഹം യു ഡി എഫുമായി ഒരു സഹകരണം ഉണ്ടാക്കി. അത് കൃത്യമായിട്ട് ഒരു താൽക്കാലിക സഹകരണം മാത്രമായിരുന്നു. ഏതായാലും രണ്ടാമതും രണ്ടായിരത്തി പത്തില് നാസർ മദനിയെ വീണ്ടും അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് മൂന്ന് മക്കളാണ്. ഭാര്യയുടെ പേര് സൂഫിയ മഅദനി. ഏതായാലും അദ്ദേഹം ഇപ്പോ ഒരു ഹോസ്പിറ്റലിലായിട്ടും മറ്റും ഒക്കെയാണ്. അദ്ദേഹത്തിന് സുഖം പ്രാപിച്ച സുഖമാക്കട്ടെ അള്ളാഹു എന്ന് പ്രാർത്ഥിക്കണം. അപ്പോ ഏതായാലും ഇവരെ തകർത്തത്, അതായത് നാസർ മദനിയെ തകർത്തത് യഥാർത്ഥത്തിൽ ആരാണ്? പല സിദ്ധാന്തങ്ങളും ഞാൻ പറഞ്ഞു. ലീഗ് ഏതായാലും അദ്ദേഹത്തിനെ പരസ്യമായിട്ട് എതിർത്ത ഒരു സമയം ഉണ്ടായിട്ടുണ്ട്. കാരണം രാഷ്ട്രീയപരമായിട്ട് ആ തീവ്രമായ പ്രസംഗം, ആ ശൈലി ശരിയല്ലാന്ന് ആയിരുന്നു ലീഗിന്റെ സിദ്ധാന്തം. സംഘപരിവാരത്തിന്റെ സ്വാഭാവികമായിട്ടും സംഘപരിവാറിനായിട്ട് ഒരു ഏറ്റവും ശക്തമായിട്ട് മൂർച്ചയേറിയ നാവ് കൊണ്ട് അദ്ദേഹം നല്ല ശക്തമായിട്ട് പ്രഭാഷണങ്ങൾ നടത്തി. സ്വാഭാവികമായിട്ടും സംഘപരിവാറിന്റെ ഒരു ശക്തമായൊരു ഇത് ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയമില്ല. അതുപോലെ തന്നെ സി പി എം ഒളിഞ്ഞും തെളിഞ്ഞും ഒരു കൃത്യമായിട്ട് പറയുന്നില്ല എന്നാൽ പറയും ചെയ്യും. ആ രൂപത്തിലുള്ള ഒരു ഒരു തരം വിമർശനമായിരുന്നു മദനിക്കെതിരെ. ഉപകാരം എടുക്കും ചെയ്യും, എന്നാൽ ചില സമയത്തൊന്ന് ഇത് അല്ലെങ്കിൽ ഒരു ഉള്ളിലൂടെ ഉള്ള കളി എന്നൊക്കെ പറയും. പലരും പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ ഈ ഉള്ളിലൂടെയുള്ള കളികളെ ഒപ്പം നിന്നുകാണ്ട് ഉള്ള പാലം വലിയാണ് അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ ബാധിച്ചു എന്ന് പറയപ്പെടുന്നു. രണ്ടായിരത്തി പത്തില് അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്യുമ്പോഴും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് ആയിരുന്നു അദ്ദേഹം ഇവിടെ കേരളത്തിൽ ഭരിച്ചത്. ശരിക്ക് ആ ഒരു സമയത്ത് അദ്ദേഹത്തെ വിട്ടുകൊടുക്കാതൊക്കെ ഉള്ള ഇതൊക്കെ സ്വീകരിക്കാമായിരുന്നു. മറ്റൊരു ഗവൺമെന്റ് ആവശ്യപ്പെട്ടാൽ തന്നെയും ഇതിലൊരു ഇതില്ലാതെ ഒരു ഒരു സാങ്കേതിക വെച്ചുകാണ്ടൊക്കെ കുറച്ചൊക്കെ നീട്ടിക്കൊണ്ടുപോകാമായിരുന്നു. ഇപ്പൊ ഇദ്ദേഹത്തിന് പകരം ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു നേതാവൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആ ഒരു അറസ്റ്റൊക്കെ നീട്ടിക്കൊണ്ടുപോയിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അപ്പൊ ഇവർക്കും അതിലൊരു പങ്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അതിന് കാരണം എന്താ വെച്ചാല് ഒരു പി ഡി പിയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി അണികളും പല അണികളും പോയി. അത് പി ഡി ഡിവൈഎഫ്ഐക്കൊക്കെ പകരം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പി ഡി പി എന്നൊരു ബദൽ സംഘടന ശക്തി പ്രാപിക്കുന്നുള്ളൊരു ആശങ്ക ഉള്ളിൽ സി പി എമ്മിനുണ്ടായിരുന്നു. തങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് വോട്ട് ബാങ്കായി മാറുമെങ്കിലും തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത മറ്റൊരു ഇതായി മാറുന്നുള്ളൊരു ചിന്തയും കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറയുന്നു. കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഇതില്ല. പക്ഷെ ഏതായാലും ഉള്ളിലൂടെ പാര വെച്ചു എന്നുള്ളത് നാട്ടിലെ പൊതുവെ ചർച്ചയാണ്. കോൺഗ്രസ് പിന്നെ ഈ വിഷയത്തിൽ കാര്യപ്പെട്ടൊരു ഇത് എടുത്തിട്ടില്ല. പക്ഷെ എന്നാലും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് I S S നിരോധിക്കുന്ന സമയത്ത് ബാബരി മസ്ജിദിന്റെ ധ്വംസനവുമായി ബന്ധപ്പെട്ടാണ് ആ സമയത്തുള്ള കാര്യങ്ങളും മറ്റൊക്കെ ബന്ധപ്പെട്ട് നിരോധിക്കുന്ന സമയത്ത് കേന്ദ്രത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. അപ്പൊ കൂടുതൽ പറയാണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്തു. കളമശ്ശേരി ബസ് വന്നുമായി ബന്ധപ്പെട്ട് ചെറിയ ബസ് കത്തിക്കൽ എന്തൊക്കെയാണ് അതിന്റെയൊക്കെ രാഷ്ട്രീയ കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനൊക്കെ ഒരുപാട് അന്ന് യു ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നു ഭരിച്ചിരുന്നു. ഒരുപാട് വിഷയങ്ങള്, ഒരു ചെറിയ വിഷയങ്ങളല്ല, അദ്ദേഹത്തെ ഒരു പരമാവധി ഉള്ളിടാൻ ആരൊക്കെ ശ്രമിച്ചു, എന്തൊക്കെ ശ്രമിച്ചു എന്ന് കൃത്യമായി അറിയില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് അറിയുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം അദ്ദേഹം ഇപ്പോ രോഗബാധിതനാണ്. പ്രായത്തേക്കാൾ ഇതുള്ള രോഗബാധിതനായിട്ട് അദ്ദേഹം ഇപ്പോ കർണാടകത്തിലാണുള്ളത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ജാമ്യം കിട്ടിയിരുന്നു. അതിനിടയ്ക്ക് ഇടതുപക്ഷമായിട്ട് രണ്ടായിരത്തി ഒമ്പതില് വേദി പങ്കിട്ടു. അദ്ദേഹത്തെ അക്കോലത്തിൽ കുത്തിയിട്ടും ഇടതുപക്ഷത്തിന്റെ വേദി പങ്കിട്ട് അണികൾക്കിടയിൽ തന്നെ ചെറിയ നീരസൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.